ചെട്ടിനാട് വെങ്കായ കോസ്. ഈ പേര് കേട്ട് പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. സംഭവം നല്ല എളുപ്പമുള്ള ഒരു കറിയാണ്. സവാളയും തക്കാളിയും ഉരുളക്കിഴങ്ങുമാണ് പ്രധാന ചേരുവകൾ. ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി അങ്ങനെ എന്തിന്റെ കൂടെയും ഇത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി 5 വറ്റൽമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പകരം ഒരു 6 കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. 1 ടീസ്പൂൺ പെരുംജീരകം, 1/4 കപ്പ് തേങ്ങ ചിരകിയത്. എളുപ്പത്തിന് വേണ്ടി തേങ്ങ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി ചേർത്തു എന്നേ ഉള്ളൂ. ഇനി മിക്സി അടച്ചിട്ട് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിനെ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെങ്കായക്കോസ് ഉണ്ടാക്കാൻ തുടങ്ങാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലെണ്ണയിലും ഉണ്ടാക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കറുവാപ്പട്ട, 3/4 ടീസ്പൂൺ കടുക്, 1.5 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇത്രയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂക്കണം. പരിപ്പൊരു ഇളം ബ്രൗൺ നിറത്തിലെത്തി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 3 സവാളയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇടത്തരം വലിപ്പത്തിലുള്ള സവാളയാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ അളവ് അങ്ങ് ഒരുപാടാവരുത്. ഇനി ഇത് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറമൊന്നും ആവണ്ട. സവാള ദേ ഈ ഒരു പരുവത്തിൽ നിറം മാറിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു പരുവമാകുമ്പം ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇങ്ങനെ കഷ്ണങ്ങളാക്കി വേണമെങ്കിലും ചേർക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അരച്ച് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. ഞാൻ 2 വലിയ തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു 3 എണ്ണം വരെ ചേർക്കാം. ഇനി അടച്ച് ചെറിയ തീയിൽ ഇതിനെ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ വേവിക്കാം. ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഇതെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ അരച്ച അരപ്പ് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണം അത്രയും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വേവണം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി വിതറി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഉറപ്പായിട്ടും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു കൂട്ടാനാണിത്. പച്ചയേത്തയ്ക്ക വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കായ പുളികുത്തി. ഇത് ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പവുമാണ്. ഇതിന് വേണ്ടത് 2 പച്ചയേത്തയ്ക്കയാണ്. കായ നന്നായിട്ട് കഴുകിയിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. തൊലി കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി തന്നെ ഇത് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ അവിയലിനൊക്കെ അരിഞ്ഞെടുക്കില്ലേ, അതേ ഒരു രീതിയിൽ നീളത്തിൽ ഇതിനെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത കായ മഞ്ഞൾപ്പൊടി ചേർത്ത വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കായയുടെ കറ മൊത്തം നന്നായിട്ട് മാറിക്കിട്ടും. അങ്ങനെ വെള്ളം തെളിയുന്നത് വരെ കഴുകാം. ഇനി ഒരു മസാല തയ്യാറാക്കണം. 1 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് ഇല്ലെങ്കിൽ പകരം കടലപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടേബിൾ സ്പൂൺ പച്ചരി, എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക്, ഞാനിവിടെ ഒരു 6 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. നല്ല നിറം കിട്ടാനാണെങ്കിൽ കാശ്മീരി മുളകും ചേർക്കാം. ഞാൻ സാധാരണ എരിവുള്ള മുളകാണ് ചേർത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ ഉലുവ, ഒരു ചെറിയ കഷ്ണം കായം. കായമില്ലെങ്കിൽ ലാസ്റ്റ് കായപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഇതിനെ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു 5 മിനിറ്റോളം ഇതിനെ മൂപ്പിച്ചെടുക്കണം. ഈ പരിപ്പൊക്കെ ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. ഈ ഒരു നിറമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ ഇതിനെ പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് പുളിയാണ്. വാളൻപുളി, ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇപ്പം നമ്മുടെ കായൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക്, ധാരാളം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പൊക്കെ ഒരു ഇളം ബ്രൗൺ നിറത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ, കഴുകി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ച് തന്നെ ഇതിനെ നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പുളിവെള്ളം ഒഴിച്ചു. ഇനി കായ മുങ്ങിക്കിടക്കാൻ പരുവത്തിന് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നൊരു കൂട്ടാനാണ്. അതുകൊണ്ട് ഇതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 25 ഗ്രാം ശർക്കരയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി അടച്ചു വെച്ച് ഇതിനെ ഒന്ന് വേവിക്കാം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കൊണ്ട് തന്നെ ഈ കായ നന്നായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകണ്ട. പുളിവെള്ളം ചേർക്കുന്നത് കൊണ്ട് തന്നെ കായ അങ്ങനെ വെന്തുടയില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയുടെ മധുരം ഇഷ്ടമല്ല എന്നുള്ളവർക്ക് അതങ്ങ് ഒഴിവാക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇതിനെ ഇളക്കിയെടുക്കാൻ. ഈ മസാലയൊക്കെ കായയിൽ നന്നായിട്ട് പിടിക്കണം. ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം തീ ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഈ കൂട്ടാൻ.